إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا إن من أزواجكم وأولادكم عدوا لكم فاحذروهم وإن تعفوا وتصفحوا وتغفروا فإن الله غفور رحيم. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. പുതിയ കാലത്ത് വളർന്നു വരുന്ന തലമുറയെക്കുറിച്ച് ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈയൊരു സന്ദർഭത്തിൽ സമീപകാലത്തുള്ള സമൂഹത്തിലുണ്ടായ പല പ്രശ്നങ്ങളുടെയും ചിന്തകൾ മുന്നിൽ വെച്ചുകൊണ്ട്
ചിന്തകൾ മുന്നിൽ വെച്ചുകൊണ്ട്
ഗൗരവതരമായി
ഗൗരവതരമായി
രക്ഷിതാക്കളെന്ന നിലയിൽ
രക്ഷിതാക്കളെന്ന നിലയിൽ
നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് നമ്മുടെ മക്കളെക്കുറിച്ച്.
നമ്മൾ ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട് നമ്മുടെ മക്കളെക്കുറിച്ച്.
ഒന്ന്,
ഒന്ന്,
മനുഷ്യന് ലഭിക്കുന്ന
മനുഷ്യന് ലഭിക്കുന്ന
ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് മക്കളെന്ന് പറയുന്നത്.
ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് മക്കളെന്ന് പറയുന്നത്.
അവരെ ദുനിയാവിലും ആഖിറത്തിലും
ദുനിയാവിലും ആഖിറത്തിലും
ഉപകരിക്കുന്നവരാക്കി മാറ്റുക എന്നതാണ്
ഉപകരിക്കുന്നവരാക്കി മാറ്റുക എന്നതാണ്
നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം.
നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം.
ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നിടത്ത്
ആ ഉത്തരവാദിത്വം നിർവഹിക്കുന്നിടത്ത്
നമ്മൾ പരാജയപ്പെട്ടാൽ
നമ്മൾ പരാജയപ്പെട്ടാൽ
അതിൻ്റെ പരിണിത ഫലം ഇവിടെ വെച്ചും നാളെ പരലോകത്തും നമ്മൾ അനുഭവിക്കേണ്ടി വരും.
അതിൻ്റെ പരിണിത ഫലം ഇവിടെ വെച്ചും നാളെ പരലോകത്തും നമ്മൾ അനുഭവിക്കേണ്ടി വരും.
പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നൊരു വചനമുണ്ട്.
പ്രവാചക പറയുന്നൊരു വചനമുണ്ട്,
ഞാനൊരു പിതാവാണ്,
ഞാനൊരു പിതാവാണ്,
എൻ്റെ മുന്നിലിരിക്കുന്ന ഭൂരിഭാഗം ആളുകളും മക്കളുള്ളവരാണ്.
ഭൂരിഭാഗം ആളുകളും മക്കളുള്ളവരാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വചനം ഇതാണ്, ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന വചനം ഇതാണ്, ഇദാ മാത്തൽ ഇൻസാനു അമലുഹു ഇല്ലാ മിൻ സലാസ.
ഒരാൾ മരിച്ചു കഴിഞ്ഞാലെല്ലാം അവസാനിച്ചു, മൂന്ന് കാര്യങ്ങൾ ഒഴികെ.
ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാം അവസാനിച്ചു, മൂന്ന് കാര്യങ്ങളൊഴികെ.
അതിലൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എണ്ണിയത് സ്വദഖത്തുൻ ജാരിയ, ജാരിയത്തായ സദഖയാണ്.
വസല്ലമ എണ്ണിയത് സ്വദഖത്തുൻ ജാരിയ, ജാരിയത്തായ സദഖയാണ്.
പള്ളിക്ക് വേണ്ടി, മദ്രസക്ക് വേണ്ടി, കിണറിന് വേണ്ടി, അങ്ങനെ നമ്മൾ ചെലവഴിച്ച ജാരിയത്തായ സ്വദഖകൾ നമ്മൾ മരിച്ചാൽ നമ്മുടെ ഖബറിലേക്ക് അതെത്തും.
മദ്രസക്ക് വേണ്ടി, കിണറിന് വേണ്ടി, അങ്ങനെ നമ്മൾ ചെലവഴിച്ച ജാരിയത്തായ സ്വദഖകൾ മരിച്ചാൽ നമ്മുടെ ഖബറിലേക്ക് അതെത്തും.
രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്രദമായ അറിവ്, അഥവാ പരലോകത്തേക്ക് നമ്മെ എത്തിക്കുന്ന നന്മകൾ പഠിപ്പിക്കപ്പെടുന്ന അറിവുകൾ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഇൽമുൻ യുൻതഫഉ, ഉപകാരപ്രദമായ അറിവ്, അഥവാ പരലോകത്തേക്ക് നമ്മെ എത്തിക്കുന്ന നന്മകൾ പഠിപ്പിക്കപ്പെടുന്ന അറിവുകൾ,
അത് നമുക്ക് മരണാനന്തര ജീവിതത്തിലും നമുക്കത് ഉപകരിക്കപ്പെടും.
അത് നമുക്ക് മരണാനന്തര ജീവിതത്തിലും നമുക്കത് ഉപകരിക്കപ്പെടും.
മൂന്നാമത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മെ ഓർക്കുന്ന,
മൂന്നാമത്തത് പറയുന്നുണ്ട്, വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു. നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, നമ്മെ ഓർക്കുന്ന,
നമുക്ക് വേണ്ടി മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുന്ന മക്കൾ, അതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്താണെന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്.
നമുക്ക് വേണ്ടി മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുന്ന മക്കൾ, അതൊരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്താണെന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത്.
നമ്മൾ നമ്മളോട് ചോദിക്കുക, എൻ്റെ മക്കൾ അങ്ങനെയാകുമോ?
നമ്മൾ നമ്മളോട് ചോദിക്കുക, എൻ്റെ മക്കൾ അങ്ങനെയാകുമോ?
എൻ്റെ മക്കൾ അങ്ങനെയാണോ?
എൻ്റെ മക്കൾ അങ്ങനെയാണോ?
അങ്ങനെയായിട്ടില്ലെങ്കിൽ നമ്മൾ വേദനിക്കേണ്ടി വരുന്ന ചില ഘട്ടങ്ങളുണ്ടെന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
അങ്ങനെയായിട്ടില്ലെങ്കിൽ നമ്മൾ വേദനിക്കേണ്ടി വരുന്ന ചില ഘട്ടങ്ങളുണ്ടെന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്.
ഒന്ന് സൂറത്തു തഗാബുനിലെ പതിനാലാമത്തെ വചനത്തിൽ അല്ലാഹ് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, ഏ ഈമാനുള്ള മനുഷ്യരെ, ഇന്നമിൻ അസുവാജിക്കും വ ഔലാദിക്കും അദുവ്വല്ലക്കും, നിങ്ങളുടെ ഭാര്യമാരിൽ നിന്നും മക്കളിൽ നിന്നും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്.
ഒന്ന് സൂറത്ത് തഗാബുനിലെ പതിനാലാമത്തെ വചനത്തിൽ അല്ലാഹ് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ള മനുഷ്യരെ, ഇന്നമിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും, നിങ്ങളുടെ ഭാര്യമാരിൽ നിന്നും മക്കളിൽ നിന്നും നിങ്ങൾക്ക് ശത്രുക്കളുണ്ട്.
ഫഹ്ദറുഹും, നിങ്ങൾ സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം.
ഫഹ്ദറുഹും, നിങ്ങൾ സൂക്ഷിക്കണം, ജാഗ്രത പാലിക്കണം.
ഫഹ്ദർ എന്ന അറബി പദത്തിന് അതിൻ്റെ യഥാർത്ഥ മലയാളം ജാഗ്രത പാലിക്കണമെന്നാണ്.
ഫഹ്ദർ എന്ന അറബി പദത്തിന് യഥാർത്ഥ മലയാളം ജാഗ്രത പാലിക്കണമെന്നാണ്.
എന്നിട്ട് ഖുർആൻ പറയുന്നത് വ ഇൻ തഅഫു, നിങ്ങൾ അവരോട് വിട്ടുവീഴ്ച ചെയ്യണം.
എന്നിട്ട് ഖുർആൻ പറയുന്നത് വഇൻ തഅഫു, നിങ്ങൾ അവരോട് വിട്ടുവീഴ്ച ചെയ്യണം.
വ തഗ്ഫിറു, നിങ്ങൾ അവർക്ക് പൊറുത്തു കൊടുക്കണം.
വതഗ്ഫിറു, നിങ്ങൾ അവർക്ക് പുറത്തു കൊടുക്കണം.
അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്.
അള്ളാഹു എല്ലാം പൊറുക്കുന്നവനാണ്.
അപ്പൊ നമ്മളെ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടടുത്ത് നമ്മൾ നിർവഹിച്ചിട്ടില്ല എങ്കിൽ, നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് പോലെ കൊടുത്തിട്ടില്ല എങ്കിൽ, നമ്മൾ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കേണ്ടത് പോലെ പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ,
അപ്പൊ നമ്മളെ ഉത്തരവാദിത്തം നിർവഹിക്കേണ്ടടുത്ത് നമ്മൾ നിർവഹിച്ചിട്ടില്ല എങ്കിൽ, നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കേണ്ടത് പോലെ കൊടുത്തിട്ടില്ല എങ്കിൽ, നമ്മൾ പഠിപ്പിക്കേണ്ടത് പഠിപ്പിക്കേണ്ടത് പോലെ പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ,
നാളെ റബ്ബിൻ്റെ കോടതിയിൽ ഈ മക്കൾ നമുക്കെതിരെ ശത്രുക്കളായി മാറും.
നാളെ റബ്ബിന്റെ കോടതിയിൽ ഈ മക്കൾ നമുക്കെതിരെ ശത്രുക്കളായി മാറും.
വിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അള്ളാഹുവിനോട് മക്കൾ പറയുന്നുണ്ട്, റബ്ബന അരിനല്ലദൈനി അളല്ലാന മിനൽ ജിന്നി വൽ ഇൻസ്, ഞങ്ങളെ വഴിപഴപ്പിച്ച, ഞങ്ങൾക്ക് മതമെന്താണെന്ന് പറഞ്ഞു തരാത്ത, ധാർമ്മിക ബോധമെന്താണെന്ന് പറഞ്ഞു തരാത്ത, ഹിജാബിന്റെ മഹത്വം ബോധ്യപ്പെടുത്തി തരാത്ത ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ?
വിശുദ്ധ ഖുർആനിലെ മറ്റൊരായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അള്ളാഹുവിനോട് മക്കൾ പറയുന്നുണ്ട്, റബ്ബന അരിനല്ലദൈനി അളല്ലാന ജിന്നി വൽ ഇൻസ്, ഞങ്ങളെ വഴിപഴപ്പിച്ച, പറഞ്ഞു തരാത്ത, പറഞ്ഞു തരാത്ത, മഹത്വം ബോധ്യപ്പെടുത്തി തരാത്ത ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരുമോ?
നജഅൽഹുമാ തഹ്ത അക്ദാമിന, ഞങ്ങളുടെ കാലിനടിയിലിട്ട് ഞങ്ങൾ അവരെ ഒന്ന് ചവിട്ടട്ടെ.
അഖ്ദാമിന, ഞങ്ങൾ അവരെ ചവിട്ടട്ടെ.
ഇതാരാ പറയുന്നത്?
ആരാ പറയുന്നത്?
നമ്മുടെ മക്കളാണ്.
നമ്മുടെ മക്കളാണ്.
ഞാൻ ചോദിക്കട്ടെ, മുന്നിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സത്യവിശ്വാസികളോട്, നമ്മളെല്ലാവരും അധ്വാനിക്കുന്നത് ആർക്കു വേണ്ടിയാണ്?
ചോദിക്കട്ടെ, മുന്നിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സത്യവിശ്വാസികളോട്, നമ്മളെല്ലാവരും അധ്വാനിക്കുന്നത് ആർക്കു വേണ്ടിയാണ്?
എല്ലുമുറിയെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് പലരുടെയും ആട്ടും തുപ്പും കേട്ട് വെയിലും മഴയും വകവെക്കാതെ ആർക്കു വേണ്ടിയാ പ്രിയപ്പെട്ടവരെ നമ്മൾ അധ്വാനിക്കുന്നത്?
എല്ലുമുറിയെ പണിയെടുത്ത് കഷ്ടപ്പെട്ട് പലരുടെയും മാട്ടും തുപ്പും കേട്ട് വകവെക്കാതെ ആർക്കു വേണ്ടിയാ പ്രിയപ്പെട്ടവരെ നമ്മൾ അധ്വാനിക്കുന്നത്?
നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ്.
മക്കൾക്ക് വേണ്ടിയാണ്.
ഈ മക്കൾ നാളെ റബ്ബിന്റെ കോടതിയിൽ എനിക്കും നിങ്ങൾക്കും കൈ ചൂണ്ടിയാൽ, നമുക്കെതിരെ കൈ ചൂണ്ടിയാൽ നമുക്ക് റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയില്ല.
മക്കൾ റബ്ബിന്റെ കോടതിയിൽ എനിക്കും നിങ്ങൾക്കും കൈ ചൂണ്ടിയാൽ, നമുക്കെതിരെ കൈ ചൂണ്ടിയാൽ റബ്ബിന്റെ മുമ്പിൽ രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കുകയില്ല.
അതുകൊണ്ട് ഉത്തരവാദിത്തം നമ്മൾ മറന്നു പോകരുത്.
അതുകൊണ്ട് ഉത്തരവാദിത്തം നമ്മൾ മറന്നു പോകരുത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാവരും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്, എല്ലാവരും ജനിച്ചു വീഴുന്നത് നല്ല മനുഷ്യരായിട്ടാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാവരും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്, എല്ലാവരും ജനിച്ചു വീഴുന്നത് നല്ല മനുഷ്യരായിട്ടാണ്.
അടുത്ത വാചകം എന്താണെന്നോ, വഅബവാഹു യുഹവ്വിദാനിഹി വയുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി, അവൻ്റെ മാതാപിതാക്കളാണ് അവനെ ജൂതനാക്കുന്നത്, ക്രിസ്ത്യാനിയാക്കുന്നത്, മജൂസിയാക്കുന്നത്.
അടുത്ത വാചകം എന്താണെന്ന്, വഅബവാഹു യുഹവ്വിദാനിഹി വയുമജ്ജിസാനിഹി വയുനസ്സിറാനിഹി. മാതാപിതാക്കളാണ് ജൂതനാക്കുന്നത്, ക്രിസ്ത്യാനിയാക്കുന്നത്, മജൂസിയാക്കുന്നത്.
ഈ ഹദീസിന്റെ അർത്ഥം എന്താണ്?
ഈ ഹദീസിന്റെ അർത്ഥം എന്താണ്?
അവൻ്റെ മാതാപിതാക്കളാണ് അവനെ നല്ലവനാക്കുന്നത്, ചീത്തയാളാക്കി മാറ്റുന്നത്.
മാതാപിതാക്കളാണ് നല്ലവനാക്കുന്നത്, ചീത്തയാളാക്കി മാറ്റുന്നത്.
വളരുന്ന സാഹചര്യമാണ്, വളർത്തുന്നവരുടെ വളർത്തുദോഷമാണ് അവർ ചീത്തയാകാൻ കാരണമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായി എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നുണ്ട്.
സാഹചര്യമാണ്, ദോഷമാണ് ചീത്തയാകാൻ കാരണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ ചിന്തിക്കും, ഇനി എന്താണ് ചെയ്യേണ്ടത്?
അപ്പൊ നമ്മൾ ചിന്തിക്കും, ഇനി എന്താണ് ചെയ്യേണ്ടത്?
നമുക്ക് ചെയ്യാൻ ചിലതുണ്ട്.
ചെയ്യാൻ ചിലത്, അതിലൊന്ന് മനസ്സറിഞ്ഞ് റബ്ബിനോട് പ്രാർത്ഥിക്കുക.
അതിലൊന്ന് മനസ്സറിഞ്ഞ് റബ്ബിനോട് പ്രാർത്ഥിക്കുക.
അള്ളാഹു തട്ടിക്കളയാത്ത പ്രാർത്ഥനയുണ്ട് പ്രിയപ്പെട്ടവരെ.
അള്ളാഹു തട്ടിക്കളയാത്ത പ്രാർത്ഥനയുണ്ട് പ്രിയപ്പെട്ടവരെ.
അതാരുടെ പ്രാർത്ഥനയാണ്?
ആരുടെ പ്രാർത്ഥനയാണ്?
അത് പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്, മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന.
മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്, മക്കൾക്ക് വേണ്ടി നടത്തുന്ന പ്രാർത്ഥന.
ഇവിടെ ഇരിക്കുന്നവരോട് നമ്മളെല്ലാവരും ജീവിതത്തിൽ ആദ്യമായി ജോലിക്കിറങ്ങിപ്പോകുമ്പോൾ നമ്മൾ കൈപിടിച്ച് അവസാനം യാത്ര പറഞ്ഞ ഒരാളുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മ.
ഇരിക്കുന്നവരോട് നമ്മളെല്ലാവരും ആദ്യമായി ജോലിക്കിറങ്ങിപ്പോകുമ്പോൾ നമ്മൾ കൈപിടിച്ച് അവസാനം യാത്ര പറഞ്ഞ ഒരാളുണ്ട്, പ്രിയപ്പെട്ട ഉമ്മ.
കൈപിടിച്ച് യാത്ര പറയും ഉമ്മയോട് നമ്മൾ പറഞ്ഞൊരു വാചകമുണ്ട്, ഉമ്മ ജോലി കിട്ടുമോ,
യാത്ര പറയുമ്പോൾ പറഞ്ഞൊരു വാചകമുണ്ട്, ഉമ്മ ജോലി കിട്ടുമോ,
എന്നെ അവിടെ സ്ഥിരാക്കോ, ഒരുറപ്പില്ല, പ്രാർത്ഥിക്കണം.
സ്ഥിരാക്കോ, ഉറപ്പില്ല, പ്രാർത്ഥിക്കണം.
ഉമ്മ കൈപിടിച്ച് മാറിലേക്ക് ചേർത്ത് പിടിച്ച് നെറ്റിത്തടത്തിലൊരു മുത്തം നൽകി പറയുന്നൊരു വാചകമുണ്ട്, എൻ്റെ എൻ്റെ കുട്ടിക്ക് വേണ്ടി ഉമ്മ പ്രാർത്ഥിക്കും.
ഉമ്മ കൈപിടിച്ച് മാറിലേക്ക് ചേർത്ത് പിടിച്ച് പറയുന്നൊരു വാചകമുണ്ട്, കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ലോകത്തൊരു മനുഷ്യനും കൊടുക്കാൻ കഴിയാത്ത കോൺഫിഡൻ്റ് ആണ് ഒരു ഉമ്മക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നത്.
മനുഷ്യനും കൊടുക്കാൻ കഴിയാത്ത കോൺഫിഡന്റ് ആണ് ഒരു ഉമ്മക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റുന്നത്.
പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, മനസ്സറിഞ്ഞെന്നെങ്കിലും ഫുൾ എ പ്ലസ് കിട്ടണം മോന് എന്ന് പ്രാർത്ഥിക്കുന്നതിന് പകരമായി എൻ്റെ മോനൊരു നല്ല മോനാക്കണേ അല്ല, ധാർമ്മിക ബോധമുള്ള സംസ്കാര സമ്പന്നനായ അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരാളെ കൊണ്ടും പറയിപ്പിക്കാത്ത, എന്നാൽ ഭൗതിക തലത്തിലേറ്റവും ഉന്നതമായ നിലവാരം പുലർത്തുന്ന വിദ്യാഭ്യാസം നേടുന്ന ഒരു മകനാക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ?
പ്രിയപ്പെട്ട ഉമ്മമാരെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, മനസ്സറിഞ്ഞെന്നെങ്കിലും കിട്ടണം പകരമായി നല്ല മോനാക്കണേ അല്ല, ധാർമ്മിക ബോധമുള്ള സമ്പന്നനായ നിസ്കരിക്കുന്ന പറയിപ്പിക്കാത്ത ഭൗതിക നിലവാരം പുലർത്തുന്ന നേടുന്ന മകനാക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ?
നമ്മൾ ആലോചിക്കണം.
നമ്മൾ ആലോചിക്കണം.
നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്.
ചിന്തിക്കേണ്ട കാര്യമാണ്.
നമ്മുടെ ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ മക്കൾ ഒരിക്കലും നന്നാവുകയില്ല.
ഉത്തരവാദിത്തം നിർവഹിച്ചിട്ടില്ലെങ്കിൽ നന്നാവുകയില്ല.
നിങ്ങൾ നോക്കൂ, പ്രവാചകന്മാര് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
പ്രവാചകന്മാര് പ്രാർത്ഥിച്ചു ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മക്കൾക്ക് വേണ്ടി.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ മക്കൾക്ക് വേണ്ടി. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനൻ വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം.
പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്, ആമിനൻ വജ്നുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം.
അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അള്ളാഹുവേ, എൻ്റെയും എൻ്റെ മക്കളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റണമേ എന്ന് പ്രാർത്ഥിച്ചു ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുവേ എന്റെയും എന്റെ മക്കളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിൽ നിന്ന് അകറ്റണമേ ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
നമ്മൾ ശിർക്കിൽ നിന്നും രക്ഷപ്പെട്ട തൗഹീദിന്റെ വെളിച്ചം കിട്ടിയവരെന്ന്
കിട്ടിയവരെന്ന്
ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ്.
വിശ്വസിക്കുന്നവരാണ്.
എന്നെങ്കിലും എൻ്റെ മക്കൾ ശിർക്കിന്റെ വിശ്വാസത്തിലേക്ക്, ശിർക്കിന്റെ ആചാരങ്ങളിലേക്ക്, ശിർക്കിന്റെ ആഘോഷങ്ങളിലേക്ക് എൻ്റെ മക്കളുണ്ടോ എന്ന് ചിന്തിക്കാനും ആലോചിക്കാനും പരിശോധിക്കാൻ പോലും പല രക്ഷിതാക്കൾക്കും ഇന്ന് സാധിക്കുന്നില്ല.
എന്നെങ്കിലും മക്കൾ ശിർക്കിന്റെ വിശ്വാസത്തിലേക്ക്, ആചാരങ്ങളിലേക്ക്, ആഘോഷങ്ങളിലേക്ക് ഉണ്ടോ എന്ന് ചിന്തിക്കാനും ആലോചിക്കാനും പരിശോധിക്കാൻ പോലും രക്ഷിതാക്കൾക്ക് സാധിക്കുന്നില്ല.
ഹിജാബില്ലാത്ത പോകണമെങ്കിൽ എൻ്റെ മക്കൾ പോയിക്കോട്ടെ, എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ മെമ്പർമാരുള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഹിജാബില്ലാതെ പോകണമെങ്കിൽ ജീവിക്കുന്നത്.
അതിനെന്താ കുഴപ്പം, അതിനെന്താ കുഴപ്പം, നിങ്ങളെ മഞ്ഞ കണ്ണടൊന്ന് മാറ്റി വെച്ചാൽ മതി, അതുമാത്രമാണ് പ്രശ്നമെന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
എന്താ കുഴപ്പം, ഇതിനെന്താ കുഴപ്പം? മഞ്ഞ കണ്ണട മാറ്റി വെച്ചാൽ മതി, മാത്രമാണ് പ്രശ്നമെന്ന് പറയുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, പ്രവാചകൻ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം വീണ്ടും ദുആ ചെയ്യുന്നുണ്ട്, റബ്ബി ജഅൽനി മുഖീമസ്സലാ, അല്ലാഹുവേ ഞങ്ങളെ നീ മുഖീമുസ്സലാ, നമസ്കാരം നിലനിർത്തുന്നവരാക്കണേ.
അതുകൊണ്ടാണ് പ്രിയപ്പെട്ട രക്ഷിതാക്കൾ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്യുന്നു, അല്ലാഹുവേ നമസ്കാരം നിലനിർത്തുന്നവരാക്കണേ.
വമിൻ ദുർരിയത്തി, അല്ലാഹുവേ എൻ്റെ മക്കളിൽ നിന്നും എൻ്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കണേ.
എന്റെ മക്കളിൽ നിന്നും എന്റെ മക്കളെയും നമസ്കാരം നിലനിർത്തുന്നവരാക്കണേ.
എന്നെങ്കിലും പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ച് നോക്ക്, സുബഹിക്ക് പള്ളിയിലേക്ക് നമ്മൾ പോകുമ്പോൾ പത്താം ക്ലാസ് പഠിക്കുന്ന മോനെ പിടിച്ചിട്ട് ഓൻ്റെ കയ്യും പിടിച്ചിട്ട് പള്ളിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടോ?
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിച്ചു, സുബഹിക്ക് പള്ളിയിലേക്ക് നമ്മൾ പോകുമ്പോൾ മോനെ പിടിച്ചിട്ട് എന്റെ കയ്യും പിടിച്ചിട്ട് പള്ളിയിലേക്ക് നമ്മൾ പോയിട്ടുണ്ടോ?
നമ്മൾ ആലോചിച്ച് നോക്കണം.
ആലോചിച്ച് നോക്കണം.
പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്ന, ഡിഗ്രിക്ക് പഠിക്കുന്ന പ്രിയപ്പെട്ട മക്കൾ നമ്മുടെ വീട്ടിലുണ്ട്.
പഠിക്കുന്ന വീട്ടിലുണ്ട്.
എന്നെങ്കിലും നമസ്കാരത്തിന് പള്ളിയിലേക്ക് പോകുമ്പോ മക്കളെയും കൈപിടിച്ചു കൊണ്ടുപോകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ?
എന്നെങ്കിലും പോകുമ്പോൾ മക്കളെയും കൈപിടിച്ച് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്.
അവർ നന്മകൾ കാണേണ്ടത്, നന്മകൾ കേൾക്കേണ്ടത്, നന്മകൾ പഠിക്കേണ്ടത്, അത് പരിശീലിക്കേണ്ടത് നമ്മുടെ മടിയിൽ നിന്നാണ്.
നന്മകൾ കാണേണ്ടത്, നന്മകൾ കേൾക്കേണ്ടത്, നന്മകൾ പഠിക്കേണ്ടത്, പരിശീലിക്കേണ്ടത് നമ്മുടെ മടിയിൽ നിന്നാണ്.
എവിടെ നിന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കൾ പഠിക്കുക?
എവിടെ നിന്നാണ് പ്രിയപ്പെട്ടവരെ നമ്മുടെ മക്കൾ പഠിക്കുക?
ഗാനമേളക്ക് നമ്മൾ ഒന്നിച്ചു പോയിരുന്നു.
നമ്മൾ ഒന്നിച്ചു പോയിരുന്നു.
ടാക്കീസ്, പുതിയ ടാക്കീസ് വന്നപ്പോൾ പുതിയ സിനിമ കാണാൻ നമ്മൾ ഒന്നിച്ചു പോയിരുന്നു.
പുതിയ ടാക്കീസ് വന്നപ്പോൾ പുതിയ സിനിമ കാണാൻ നമ്മൾ ഒന്നിച്ചു പോയിരുന്നു.
നിങ്ങൾ ആലോചിച്ച് നോക്കണം, എല്ലാ തോന്നിയാസത്തിനും വാപ്പ മാതൃകയാണ്.
എല്ലാ തോന്നിയാസത്തിനും വാപ്പ മാതൃകയാണ്.
പക്ഷെ ഒരു നന്മക്കും വാപ്പ മാതൃകയല്ലെങ്കിൽ അള്ളാന്റെ കോടതിയിൽ ഈ മക്കൾ വരും.
ഒരു നന്മക്കും വാപ്പ മാതൃകയല്ലെങ്കിൽ അള്ളാന്റെ കോടതിയിൽ മക്കൾ വരും, മക്കൾ നമുക്കെതിരെ സംസാരിക്കും.
മക്കൾ നമുക്കെതിരെ സംസാരിക്കും. അങ്ങനെ ഒരു ഗതി വരാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ മനസ്സറിഞ്ഞ് മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
ഗതി വരാതിരിക്കാൻ പ്രിയപ്പെട്ടവരെ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം.
ഏറ്റവും നല്ല അള്ളാഹുവിൻ്റെ അടിമകളെ പരിചയപ്പെടുത്തുമ്പോൾ അവരുടെ പ്രാർത്ഥനയായി അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നുണ്ട്, റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ മിൻ ദുദ്ദി മിൻ അസ്വാജിനാ വദുദ്ദിയാതിനാ ഖുറത അഅ്യുൻ.
അള്ളാഹുവിന്റെ അടിമകളെ പരിചയപ്പെടുത്തുന്നു. പ്രാർത്ഥനയായി അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നു, ഹബ്ലനാ അസ്വാജിനാ അസ്വാജിനാ വദുർരിയാതിനാ ഭാര്യമാരിൽ നിന്ന് മക്കളിൽ നിന്ന് കൺകുളിർമ തരണേ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം.
എൻ്റെ ഭാര്യമാരിൽ നിന്ന് മക്കളിൽ നിന്ന് എനിക്ക് കൺകുളിർമ തരണേ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണം. എത്രത്തോളം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ പോലും നിങ്ങൾ പ്രാർത്ഥനയോടുകൂടിയാണ് ബന്ധപ്പെടേണ്ടത്, എന്നാൽ നിങ്ങളുടെ മക്കളെ ഒരു ഉപദ്രവവും ബാധിക്കുകയില്ല എന്ന് പഠിപ്പിച്ചു തന്ന ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മളെന്ന കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്.
എത്രത്തോളം പറയുന്നു, പോലും പ്രാർത്ഥനയോടുകൂടിയാണ് ബന്ധപ്പെടേണ്ടത്. എന്നാൽ നിങ്ങളുടെ മക്കളെ ഒരു ഉപദ്രവവും ബാധിക്കുകയില്ല പഠിപ്പിച്ചു തന്ന ഒരു മതത്തിന്റെ അനുയായികളാണ് നമ്മളെന്ന കാര്യം മറന്നു പോകും.
രണ്ടാമത്തെ കാര്യം, നമ്മുടെ മക്കളോട് കരുണ കാണിക്കണം, ആർദ്രത കാണിക്കണം, സ്നേഹം കാണിക്കണം.
രണ്ടാമത്തെ കാര്യം, നമ്മുടെ മക്കളോട് കരുണ കാണിക്കണം, ആർദ്രത കാണിക്കണം, സ്നേഹം കാണിക്കണം.
നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാത്തിലും നമുക്ക് മാതൃകയാണ്.
നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാത്തിലും മാതൃകയാണ്.
എത്ര മനോഹരമാണ് ആ ജീവിതം, എത്ര രസകരമാണ് ആ ജീവിതം.
മനോഹരമാണ് ആ ജീവിതം, രസകരമാണ് ആ ജീവിതം.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളാണെങ്കിൽ ഏത് സമയത്തും മക്കളെ ചീത്ത പറയുകയും ശിക്ഷിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഒരു പിതാവിന്റെ ഉത്തരവാദിത്തമെന്നാണ് ചില രക്ഷിതാക്കൾ മനസ്സിലാക്കിയത്, ചില പിതാക്കൾ മനസ്സിലാക്കിയത്.
അലൈഹി വസല്ലം നമ്മളാണെങ്കിൽ ഏത് സമയത്തും മക്കളെ ചീത്ത പറയുകയും ചെയ്യുക എന്നത് മാത്രമാണ് പിതാവിന്റെ ഉത്തരവാദിത്തമെന്നാണ് രക്ഷിതാക്കൾ മനസ്സിലാക്കിയത്, ചില പിതാക്കൾ മനസ്സിലാക്കിയത്.
നിങ്ങൾ നോക്കൂ സഹോദരങ്ങളെ, ചില മക്കൾക്ക് മാതാപിതാക്കൾ പിതാവ് വീട്ടിലേക്ക് വരുന്നു എന്ന് തന്നെ പറയുന്നത് പേടിയാണ്.
സഹോദരങ്ങളെ, ചില മക്കൾക്ക് മാതാപിതാക്കൾ പിതാവ് വീട്ടിലേക്ക് വരുന്നു തന്നെ പറയുന്നത് പേടിയാണ്.
മാത്രമല്ല, ചില ആളുകൾക്ക് വെറുപ്പാണ്.
ചില ആളുകൾക്ക് വെറുപ്പാണ്.
ചില ആളുകൾ വർഷങ്ങളായി പിതാവിനോട് മിണ്ടിയിട്ട്.
ചില ആളുകൾ വർഷങ്ങളായി പിതാവിനോട് മിണ്ടി.
ഇങ്ങനെയൊക്കെയുള്ള വീടുകൾ നമ്മുടെ വീ നമ്മുടെ ചുറ്റുപാടുകളിലുമുണ്ട് എന്ന കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്.
ഇങ്ങനെയൊക്കെയുള്ള വീടുകൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട് എന്ന കാര്യം ഒരിക്കലും മറക്കരുത്.
നിങ്ങൾ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നുണ്ട്, മക്കളെ ചുംബിക്കുക എന്നത് മക്കളോടുള്ള കാരുണ്യത്തിൻ്റെ അടയാളമാണ്.
പറയുന്നു, മക്കളെ ചുംബിക്കുക എന്നത് മക്കളോടുള്ള അടയാളമാണ്.
നമ്മൾ ചുംബിക്കുന്ന പ്രായം രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, അത് കഴിഞ്ഞാൽ പിന്നെ മക്കളെ ചുംബിക്കൂല.
നമ്മൾ ചുംബിക്കുന്ന പ്രായം രണ്ട് വയസ്സ്, മൂന്ന് വയസ്സ്, അത് കഴിഞ്ഞാൽ പിന്നെ മക്കളെ ചുംബിക്കൂല.
അങ്ങനെ എവിടുന്നാണ്?
അങ്ങനെ എവിടുന്നാണ്
ഒരിക്കൽ അഖ്റ ബിൻ ഹാബിസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരക്കുട്ടികളെ പിടിച്ച് ചുംബിക്കുന്നത് കണ്ടപ്പോ അദ്ദേഹം അത്ഭുതത്തോടുകൂടി ആശ്ചര്യത്തോടുകൂടി റസൂലുള്ളാഹിനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇന്നലി അശറത്തം മിനൽ വലദ്, അള്ളാഹിന്റെ റസൂലെ, എനിക്ക് പത്ത് കുട്ടികളുണ്ട്, മഖബ്ബൽതു മിൻഹും അഹദ, അതിലൊരു കുട്ടിയെപ്പോലും ഞാൻ ഇന്നുവരെ ചുംബിച്ചിട്ടില്ല.
പറയുന്നുണ്ട്, അലൈഹി വസല്ലം കുട്ടികളെ ചുംബിക്കുന്നത് കണ്ടപ്പോൾ അത്ഭുതത്തോടു ആശ്ചര്യത്തോടു കൂടി റസൂലുള്ളാഹിനോട് ചോദ്യമുണ്ട്, അശ്റത്തം മിനൽ വലദ്, കുട്ടികൾ കുട്ടിയെപ്പോൾ ഞാൻ ഇന്നുവരെ ചുംബിച്ചിട്ടില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യം എന്താ അറിയോ?
ചോദ്യം എന്താ അറിയോ?
മല്ലാ യർഹമു ലാ യുർഹം, നിന്റെ ഹൃദയത്തിൽ കാരുണ്യമില്ലാത്തതിന് ഞാൻ ഉത്തരവാദിയാണോ?
കാരുണ്യമില്ലാത്തതിന് ഞാൻ ഉത്തരവാദിയാണ്.
കരുണയുള്ളവനോട് അള്ളാഹു കരുണ കാണിക്കും.
കരുണയുള്ളവനോട് കരുണ കാണിക്കും.
മക്കളെ ചുംബിക്കുക എന്നത് മക്കളോടുള്ള കാരുണ്യമാണ്.
മക്കളെ ചുംബിക്കുക എന്നത് കാരുണ്യമാണ്.
അങ്ങനെ കാരുണ്യം കാണിച്ചാലേ അള്ളാന്റെ കാരുണ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരുണ്യം കാണിച്ചാലേ കാരുണ്യം എന്നാണ് റസൂലുള്ളാഹി.
മക്കളെ ചേർത്തു പിടിക്കണം, അവരെ സ്നേഹിക്കണം, അർഹിക്കുന്ന പരിഗണന കൊടുക്കണം.
മക്കളെ ചേർത്ത് പിടിക്കണം, സ്നേഹിക്കണം, പരിഗണന കൊടുക്കണം.
അവർക്ക് തോന്നണം എനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമുണ്ട്.
തോന്നണം സ്ഥാനമുണ്ട്.
അവരുടെ വാക്കുകൾ ഉൾക്കൊള്ളേണ്ടതാണെങ്കിൽ, പരിഗണിക്കേണ്ടതാണെങ്കിൽ നമ്മൾ പരിഗണിക്കണം.
വാക്കുകൾ ഉൾക്കൊള്ളേണ്ടതാണെങ്കിൽ, പരിഗണിക്കേണ്ടതാണെങ്കിൽ നമ്മൾ പരിഗണിക്കണം.
അല്ലെങ്കിൽ അവഗണിക്കേണ്ടതാണെങ്കിൽ എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം.
അവഗണിക്കേണ്ടതാണെങ്കിൽ എന്തുകൊണ്ട് അവഗണിക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് സാധിക്കണം.
അല്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ ആരുമല്ല, എന്നെ ആർക്കും ഇഷ്ടമില്ല എന്ന ചില ഡയലോഗുകൾ നമ്മൾ പലപ്പോഴും കേൾക്കേണ്ടി വരും.
അല്ലെങ്കിൽ ഞാൻ ആരുമല്ല, എന്നെ ആർക്കും ഇഷ്ടമില്ല എന്ന ചില ഡയലോഗുകൾ
അതുകൊണ്ട് നമ്മൾ കുട്ടികളെ കൈകാര്യം ചെയ്യുന്നിടത്ത്, അവരോട് കരുണ കാണിക്കുന്നിടത്ത്, അവരോട് സ്നേഹം കാണിക്കുന്നിടത്ത് നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൻ്റെ മുകളിൽ നിന്ന് ഖുതുബ പറയുകയാണ്.
അതുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്, കരുണ കാണിക്കുന്നത്, സ്നേഹം കാണിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിന്റെ മുകളിൽ പറയുകയാണ്.
പ്രവാചകൻ്റെ പള്ളിയിലേക്ക് രണ്ട് ചെറിയ മക്കൾ, ഒരു ഒന്നര രണ്ട് വയസ്സുള്ള കുട്ടികൾ ഇങ്ങനെ നടന്നു വരികയാണ്.
പ്രവാചകന്റെ പള്ളിയിലേക്ക് ചെറിയ ഒന്നര രണ്ട് വയസ്സുള്ള നടന്നു വരികയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ചുവന്ന ഉടുപ്പിട്ട് രണ്ട് കുട്ടികൾ വരുന്നുണ്ട്.
പറയുന്നുണ്ട്, ഉടുപ്പിട്ട് അതാരാണ്?
അതാരാണ്? ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ.
റളിയല്ലാഹു അൻഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, വയംശിയാനി വയഅഖിറാനി, അവർ നടക്കുന്നുണ്ട്, അവർ വീഴുന്നുണ്ട്, അവർ നടക്കുന്നു, അവർ വീഴുന്നു.
പറയാണ്, നടക്കുന്നുണ്ട്, വീഴുന്നുണ്ട്, വീഴുന്നു.
എന്നിട്ട് റസൂലുള്ളാഹി പറയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മിമ്പറിൻ്റെ മുകളിൽ നിന്നത് കണ്ടപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല.
കണ്ടപ്പോ സഹിക്കാൻ പറ്റിയില്ല.
വഖതഅ്തു ഹദീസി, എൻ്റെ ഖുതുബ ഞാൻ നിർത്തി, മിമ്പറിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഇറങ്ങി, എൻ്റെ കുട്ടികളെ ഞാൻ വാരിയെടുത്തു, ഞാൻ അവർക്ക് നെറ്റിത്തടത്തിൽ മുത്തം നൽകി, സഹാബത്തിനോട് ഓതിക്കൊടുത്തു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിങ്ങളുടെ മക്കളും നിങ്ങളുടെ സമ്പത്തൊക്കെ പരീക്ഷണമാണ്.
ഹദീസ് ഞാൻ നിർത്തി, ഞാൻ ഇറങ്ങി, വാരിയെടുത്തു, ഞാൻ അവർക്ക് നെറ്റിത്തടത്തിൽ മുത്തം നൽകി, ഓതിക്കൊടുത്തു. ഇന്നമാ നിങ്ങളുടെ മക്കളും പരീക്ഷണമാണ്,
നമ്മുടെ മക്കൾ പടച്ചോ നമുക്ക് തന്ന പരീക്ഷണമാണ്.
പരീക്ഷണമാണ്.
ആ ഒരു ബോധം പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടാകണം.
ബോധം പ്രിയപ്പെട്ടവരെ മനസ്സിലുണ്ടാകണം.
ആ ഒരു ചിന്ത പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടാകണം.
ചിന്ത പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലുണ്ടാകണം.
അള്ളാന്റെ റസൂൽ നിസ്കരിക്കുന്ന സമയത്ത് ദീർഘമായി നിസ്കരിക്കണമെന്ന് വിചാരിച്ചതാണ്.
റസൂൽ സമയത്ത് ദീർഘമായി നിസ്കരിക്കണമെന്ന് വിചാരിച്ചതാണ്.
പക്ഷേ ഒരു കുട്ടിയുടെ കരച്ചിൽ കേട്ടപ്പോൾ അള്ളാന്റെ റസൂൽ നിസ്കാരം കഴിഞ്ഞിട്ട് പറയാ, ഒന്ന് കുറേ ഓതി നിസ്കരിക്കണമെന്ന് വിചാരിച്ച ദിവസമായിരുന്നു.
പക്ഷേ കരച്ചിൽ കേട്ടപ്പോ നിസ്കാരം കഴിഞ്ഞിട്ട് പറയാം, കുറെ ഓതി ദിവസമായിരുന്നു.
ഒരു കുട്ടീൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ എൻ്റെ എൻ്റെ മനസ്സൊന്ന് പതറി.
കരച്ചിൽ കേട്ടപ്പോ എന്റെ മനസ്സൊന്ന് പതറി.
പടച്ചോനെ, ആ ഉമ്മ എത്ര കഷ്ടപ്പെടുന്നുണ്ടാകും, ആ ഉമ്മ എത്ര വേദനിക്കുന്നുണ്ടാകും.
ആ ഉമ്മ കഷ്ടപ്പെടുന്നുണ്ടാകും, ഉമ്മ വേദനിക്കുന്നുണ്ടാകും.
ഈ കാരുണ്യത്തിൻ്റെ പ്രവാചകനെയാണ് തീവ്രവാദിയും ഭീകരവാദിയുമായി ആളുകൾ ഇന്ന് ചാപ്പ കുത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രവാചകനെയാണ് ഭീകരവാദിയും ആളുകൾ ഇന്ന് ചാപ്പ പഠിക്കണം പ്രിയപ്പെട്ടവരെ, മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പഠിക്കണം പ്രിയപ്പെട്ടവരെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പഠിക്കണം പ്രിയപ്പെട്ടവരെ.
പഠിക്കണം പ്രിയപ്പെട്ടവരെ, സ്നേഹവും കാരുണ്യവും ആരിൽ നിന്ന്?
മക്കളോടുള്ള സ്നേഹവും കാരുണ്യവും ആരിൽ നിന്ന്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന്.
അങ്ങനെ പഠിച്ച് മുന്നോട്ട് പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
പഠിച്ച് മുന്നോട്ട് പോകാൻ അല്ലാഹു നമ്മെ
അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇരിൽ മുഅ്മിനീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹസമ്പന്നരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് മുത്തഖിയും മുഅ്മിനുമായി ജീവിക്കണമെന്ന് ഒന്നുകൂടി ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്.
മക്കളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്നവരാക്കി മാറ്റാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം, മക്കളെ സ്നേഹിക്കണം, അവരോട് കരുണ കാണിക്കണം. മൂന്നാമത്തത്, മക്കൾക്ക് വളരാൻ ആവശ്യമായ ഇസ്ലാമികമായ ഗൃഹാന്തരീക്ഷം നമ്മൾ സൃഷ്ടിക്കണം. അത് ഏറ്റവും പ്രധാനമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നമ്മുടെ വീടിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുക. ഒരു ജീവനുള്ള വീട് എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനെ ഓർക്കുന്ന വീടാണ്. ജീവനില്ലാത്ത വീടെന്ന് പറഞ്ഞാൽ അള്ളാഹിനെ ഓർക്കാത്ത വീടാണ്. അപ്പം നമ്മുടെ വീട് ജീവനുള്ള വീടാണോ ജീവനില്ലാത്ത വീടാണോ? മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നമ്മുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് ആരാണ്? പിശാചാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വിശുദ്ധ ഖുർആനിനെ പാരായണം ചെയ്യണം, സൂറത്തുൽ ബഖറ നിങ്ങൾ പാരായണം ചെയ്യണം. ആ വീട്ടിൽ നിന്ന് പിശാച് ഇറങ്ങിയോടും. പിശാചിന്റെ പണി എന്താണ്? മാ യുഫർരിഖൂന ബിഹി ബൈനൽ മർഇ വസൗജി. ഭാര്യനെയും ഭർത്താവിനെയും തെറ്റിക്കുക, മാതാപിതാക്കളെയും മക്കളെയും തെറ്റിക്കുക, കുടുംബം തെറ്റിക്കുക, ധാർമ്മിക രംഗത്തുനിന്ന് അധർമ്മത്തിലേക്ക് കുട്ടികളെ കൊണ്ടുപോവുക, സമൂഹത്തെ കൊണ്ടുപോവുക. ഇതാണ് പിശാചിന്റെ പണി. ഈ പിശാചിനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഓടിക്കാൻ നമ്മുടെ വീട്ടിലെപ്പോഴും വിശുദ്ധ ഖുർആനിന്റെ പാരായണമുണ്ടാകണം. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നൊരു മർഫൂആയ ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്യുന്ന വീട്ടിലുണ്ടാകുന്ന നാല് ബറക്കത്തുകളുണ്ട്. ഒന്ന്, ആ വീട്ടിൽ ആ വീട്ടിൽ നിന്ന് പിശാച് ഇറങ്ങിയോടും. രണ്ട്, ആ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കുണ്ടാകും. മൂന്നാമത്തത്, ആ വീട് എത്ര ചെറുതാണെങ്കിലും ആ വീട്ടിൻ്റെ ഉള്ളിൽ അള്ളാഹു സമാധാനവും സ്വസ്ഥതയും കൊടുക്കും. നാല്, ആ വീട്ടിൽ എത്ര കഷ്ടപ്പാ